തന്നോട് താഴെ നിർത്താനല്ലേ പറഞ്ഞേ? നീലിമ വീണ്ടും സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു. സിദ്ധാർത്ഥ് ഉടനെ അവളെ മുകളിലെ ഹാളിലുള്ള സോഫയിലേക്ക് കൊണ്ടിട്ടു. പെട്ടെന്നുള്ള വീഴ്ചയായതുകൊണ്ട് നീലിമയ്ക്ക് നടുവേദന തോന്നി. താനിത് എന്താണ് ദുഷ്ടായി കാണിച്ചേ? നീലിമ നടു തടവി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. ഷടാ, ഞാനെന്ത് കാണിച്ചെന്നാ? നീയല്ലേ പെണ്ണെ നിലത്ത് നിർത്താൻ പറഞ്ഞേ? സിദ്ധാർത്ഥ് ചോദിച്ചു. എന്നുവെച്ച് ഇങ്ങനെ എടുത്തിടുവാണോ ചെയ്യേണ്ടത്? അതെ, ഇപ്പൊ നീ സംസാരം നിർത്തുന്നുണ്ടോ? അല്ലേ ഞാൻ പിന്നെ എടുത്ത് പൊക്കണോ? സിദ്ധാർത്ഥ് നീലിമയെ നോക്കി ചോദിച്ചു. അയ്യോ വേണ്ടായേ, നിർത്തി. നീലിമ അത്രമാത്രം പറഞ്ഞിട്ട് സോഫയിൽ ചെന്നിരുന്നു. ഹാ, അതാ നിനക്ക് നല്ലത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അല്ല സിദ്ധാർത്ഥ്, എന്താ ഇത്ര സമയമായിട്ട് ഉറങ്ങാതിരുന്നേ? അല്ല, നിങ്ങളീ സമയം താഴെ കാണാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഉറങ്ങാൻ കിടന്നതാ, പെട്ടെന്ന് വിശന്നു, അതാ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൾ അവനെ സംശയത്തോടെ നോക്കി. അവൾ എന്തോ ചിന്തിക്കാൻ തുടങ്ങിയത് സിദ്ധാർത്ഥ് ശ്രദ്ധിച്ചിരുന്നു. നീ എന്താ ഉണ്ടക്കണ്ണും വീഴ്ച ആലോചിക്കുന്നെ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീലിമ പറഞ്ഞു. കിച്ചണിലേക്ക് കയറിപ്പോയ സിദ്ധാർത്ഥ് കയ്യിലൊരു കുപ്പി വെള്ളം മാത്രമെടുത്ത് തിരികെ ഹാളിലേക്ക് വന്നു. അല്ല, വിശക്കുന്നു പറഞ്ഞിട്ടല്ലേ താൻ പോയത്? എന്നിട്ട് വെള്ളം മാത്രം എടുത്ത് പോകുന്നത് എന്താ? നീലിമ ചോദിച്ചു. അവിടെ അതിന് കഴിക്കാനൊന്നുമില്ല, സിദ്ധാർത്ഥ് വെള്ളം കുടിച്ചുകൊണ്ട് പറഞ്ഞു. ഹാ, എന്നാ പിന്നെ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പാടില്ലേ? നീലിമ ചോദിച്ചു. ഈ 2 മണിക്കോ? നിനക്കെന്താ തലയ്ക്ക് സുഖമല്ലേ? നീലിമയെ നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു. എന്നാ അവിടെ വിശന്നിരിക്കെ, ഒരു കാര്യം ചോദിച്ചാ മര്യാദയ്ക്ക് മറുപടി പറയാൻ പോലും അറിയില്ല, നീലിമ ശബ്ദം താഴ്ത്തി പറഞ്ഞു. വലതും പറഞ്ഞോ നീ? സിദ്ധാർത്ഥ് വെള്ളം കൂടി നിർത്തി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അതിനു മറുപടി പറയാതെ കുറച്ചുകൂടി വെള്ളം കുടിച്ചു. അവന് നന്നായി വിശക്കുന്നുണ്ടെന്ന് നീലിമയ്ക്ക് തോന്നി. അതെ, ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കാമോ? നീലിമ ചോദിച്ചു. എന്തിനാ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഒരു കാര്യമുണ്ട്, ഞാനിപ്പോ വരാം. നീലിമ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി സിദ്ധാർത്ഥ് നിന്നു. അവൾ എന്തിനാണ് അപ്പോൾ തന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതെന്ന് അവന് മനസ്സിലായില്ല. നീലിമ കുറച്ച് പച്ചക്കറികളും ചിക്കനും എടുത്ത് പുറത്തേക്ക് വെച്ചു. എന്നിട്ട് പച്ചക്കറികൾ മുറിച്ചിട്ട് ഒന്ന് വഴറ്റി. അതിലേക്ക് ചിക്കനും മറ്റുമിട്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ പുലാവ് ഉണ്ടാക്കി. സിദ്ധാർത്ഥ് ഹാളിൽ കുറച്ചുനേരം നീലിമയെ കാത്തിരുന്നു. അവൾ കിച്ചണിൽ എന്തോ ഉണ്ടാക്കുകയാണെന്ന് മാത്രം അവന് മനസ്സിലായി. വല്ല നൂഡിൽസും ആയിരിക്കും എന്നവൻ മനസ്സിൽ പറയുകയും ചെയ്തു. എന്നാൽ നീലിമ അവനെ ഞെട്ടിച്ചു കളഞ്ഞു. കയ്യിൽ 2 പ്ലേറ്റുകളിലായി ചിക്കൻ പുലാവും കൊണ്ട് അവൾ ഹാളിലേക്ക് വന്നു. ഒരു പ്ലേറ്റ് സിദ്ധാർത്ഥിന്റെ നേർക്ക് നീട്ടി. അവനത് വാങ്ങി മേശമേൽ ചെന്നിരുന്നു. അപ്പോഴും അവൾ നന്നായി ഭക്ഷണമുണ്ടാക്കുന്ന കാര്യം സിദ്ധാർത്ഥിന് അറിയില്ലായിരുന്നു. പുലാവ് കഴിച്ചു നോക്കിയ സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ അവളെ നോക്കി. അല്ല, നിനക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയോ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ അതിന് മറുപടി പറയാതെ ഗൗരവഭാവം അഭിനയിച്ചു.
സിദ്ധാർത്ഥിന് അത് കണ്ട് ചിരി വന്നു. ശരിക്കും നന്നായിട്ടുണ്ട്. നീ എവിടെന്നോ ഇതൊക്കെ പഠിച്ചത്? സിദ്ധാർത്ഥ് ചോദിച്ചു. ഞാൻ അച്ഛനു വേണ്ടി പഠിച്ചതാ. ഓ, എന്നിട്ട് അച്ഛനൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നത് കാണാറില്ലല്ലോ. അതിന് മല്ലികാമ്മ അടുക്കളയിൽ കയറാൻ സമ്മതിക്കാറില്ല എന്നെ. സിദ്ധാർത്ഥ് പുലാവ് ആസ്വദിച്ച് കഴിച്ചു. അല്ല, നിന്റെ പുതിയ ജോലി എങ്ങനെയുണ്ട്? സിദ്ധാർത്ഥ് ചോദിച്ചു. ജോലിയുടെ കാര്യം ചോദിച്ചപ്പോൾ അവൾ ഭയങ്കര ഉത്സാഹത്തിലായി. നല്ല കമ്പനിയാണ്. കഴിവുള്ള ഒരുപാട് മോഡലുകൾ അവിടെയുണ്ട്. പക്ഷേ ആരെയും ശരിക്ക് ഗൈഡ് ചെയ്യാൻ ഒരാളില്ല. ഞാനിപ്പോ ഒരു സീരിയൽ ആക്ടറിനെയാ ഗൈഡ് ചെയ്യുന്നത്. അവന്റെ പേര് സൂര്യ എന്നാ, നീലിമ പറഞ്ഞു. അവൾക്ക് ആ ജോലിയിൽ നല്ല പാഷനുണ്ടെന്ന് അവളുടെ സംസാരം കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് മനസ്സിലായി. അവൾ പറയുന്നത് നോക്കി അവൻ നിന്നു. നീലിമ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ മീഡിയയെക്കുറിച്ച് സംസാരിച്ചു. തനിക്ക് ഞാനൊരു അവസരം ഉണ്ടാക്കി തരട്ടെ? നീലിമയ്ക്ക് ജോലിയോടുള്ള പാഷൻ കണ്ട് സിദ്ധാർത്ഥ് ചോദിച്ചു. എന്തവസരം? നീലിമ ചോദിച്ചു. ഡയറക്ടർ ശിവശങ്കറിനറിയോ? Famous film maker? Siddharth ചോദിച്ചു. പിന്നെ അറിയില്ലേ? അദ്ദേഹത്തെ അറിയാത്ത ആരാ ഉള്ളത്? നീലിമ ഉത്സാഹത്തോട് ചോദിച്ചു. ഹാ, എന്നാ അദ്ദേഹം ഒരു വെബ് സീരീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇറങ്ങാറാവുന്നതേയുള്ളൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അദ്ദേഹത്തെ മീറ്റ് ചെയ്യാൻ ഞാനൊരു അവസരം ശരിയാക്കി തരാൻ തനിക്ക്. ആ പയ്യനെയും കൂട്ടി ഒന്ന് പോയി നോക്ക്. നീലിമ ഉത്സാഹത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. ശരിക്കും സത്യമാണോ? നീലിമ ചോദിച്ചു. അതെ, പോയി കണ്ട് സംസാരിക്ക്, ഞാൻ വിളിച്ചു പറയാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ അത്ഭുതത്തോടെ നോക്കി. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സിദ്ധാർത്ഥ് അതിനുത്തരമായി വെറുതെ ഒന്ന് ചിരിച്ചതേയുള്ളൂ. അവൾ സൂര്യയെപ്പറ്റി അവനോട് ഒരുപാട് നേരം സംസാരിച്ചു. സിദ്ധാർത്ഥ് എല്ലാം കേട്ടിരുന്നു. ഒടുവിൽ സിദ്ധാർത്ഥിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം നീലിമ മുറിയിലേക്ക് സന്തോഷത്തോടെ പോയി. അവൾ പോകുന്നത് നോക്കി സിദ്ധാർത്ഥ് അങ്ങനെ ഇരുന്നു. ഈ പെണ്ണ് ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണല്ലോ. അതേ ചിരിയാണ് അച്ഛന് കിട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നു, സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. അവന്റെ മുഖത്തും അപ്പോൾ അതുപോലെ മനോഹരമായൊരു ചിരി വിരിഞ്ഞിരുന്നു. പിറ്റേ ദിവസം രാവിലെ നീലിമയും അശ്വിനും സിദ്ധാർത്ഥിന്റെ ഒപ്പമാണ് പോയത്. അശ്വിനെ സ്കൂളിൽ കൊണ്ട് ചെന്നാക്കിയ ശേഷം സിദ്ധാർത്ഥ് നീലിമയെ സ്റ്റാർഡം മീഡിയയുടെ ഓഫീസിന് മുന്നിലിറക്കി. എന്നിട്ടാണ് അവൻ ഓഫീസിലേക്ക് പോയത്. നീലിമ നേരെ തന്റെ ക്യാബിനിലേക്ക് നടന്നു. അവളുടെ കയ്യിൽ ഒരു ഫയൽ ഉണ്ടായിരുന്നു. സൂര്യയ്ക്ക് വേണ്ടി അവൾ പ്ലാൻ ചെയ്തു വെച്ച പദ്ധതികളുടെ ഒരു ചാർട്ടായിരുന്നു അത്. നീലിമ ക്യാബിനിൽ ചെന്നിരുന്ന് ഫയലുകൾ മറച്ചു നോക്കാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് സൂര്യ കയറി വന്നു. സൂര്യയെ കണ്ടപാടെ നീലിമ തല ഉയർത്തി നോക്കി പുഞ്ചിരിച്ചു. ഇരിക്ക് സൂര്യ, നീലിമ പറഞ്ഞു. Good morning madam, Surya അവളെ നോക്കി പറഞ്ഞു. മോർണിംഗ്. എങ്ങനെയുണ്ട് ഇപ്പൊ വർഷയ്ക്ക്? നീലിമ ചോദിച്ചു. കുഴപ്പമില്ല, ഓപ്പറേഷൻ അടുത്ത വീക്കിൽ ചെയ്യാമെന്നാ ഡോക്ടർ പറഞ്ഞ്, സൂര്യ പറഞ്ഞു. നീലിമ അതിനു മറുപടിയായി ഒന്ന് ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. അപ്പോൾ സൂര്യ അവളെ നോക്കി. നീലിമ മാഡം വലിയൊരു കാര്യ ചെയ്തേ.
അവനത് പറയുമെന്ന് നീലിമ അപ്പോൾ ചിന്തിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. മാഡം, പണക്കാരിൽ ഞാൻ കണ്ടിട്ടുള്ളത് മുഴുവനും സാം അലക്സിനെ പോലെയുള്ളവരെയാണ്. പക്ഷേ നിങ്ങളെന്റെ ധാരണ മുഴുവൻ തകർത്തു കളഞ്ഞു. സൂര്യ നീലിമയെ ബഹുമാനത്തോടെ നോക്കി പറഞ്ഞു. അവൻ പണക്കാരുടെ കൂട്ടത്തിൽ തന്നെയും ഉൾപ്പെടുത്തി സംസാരിച്ചത് കേട്ടപ്പോൾ നീലിമയ്ക്ക് ചിരി വന്നു. അവൾ അശ്വിനു വേണ്ടി വിവിധ ജോലികൾ ചെയ്ത് സ്വരുക്കൂട്ടി വെച്ച മുഴുവൻ സമ്പാദ്യവുമാണ് ഹോസ്പിറ്റലിൽ കെട്ടിവച്ചത്. ഇതില് നീ ഇനി ഫോളോ ചെയ്യേണ്ട ഡയറ്റ് ഉൾപ്പെടെ എല്ലാം വിശദമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ സ്ട്രിക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യണം. നീലിമ അത്രയും പറഞ്ഞ ശേഷം ഫയൽ സൂര്യയ്ക്ക് നേരെ നീട്ടി. സൂര്യ ഫയൽ വാങ്ങി തുറന്നു നോക്കി. എന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിൽ പറയാം, നീലിമ പറഞ്ഞു. സൂര്യ ഓരോ പേജും വിശദമായി ചെക്ക് ചെയ്തു. എന്നിട്ട് നീലിമയെ നോക്കി. മാഡം, ബാക്കിയൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് മാർഷൽ ആർട്സ് വലിയ പിടിയില്ല. പക്ഷേ മാഡം അത് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. സൂര്യ നീലിമയെ നോക്കി ചോദിച്ചു. നീലിമ അതിനു മറുപടിയായി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒന്നും കാണാതെ ആ ഫയലിൽ മാർഷൽ ആർട്സ് ചേർക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇന്നു മുതൽ നിനക്ക് മാർഷൽ ആർട്സ് ട്രെയിനിങ് ഉണ്ട്. അതിനാണ് ആ ഫയലിൽ അത് മെൻഷൻ ചെയ്തത്. പക്ഷെ മാഡം, എനിക്കത് പഠിച്ചെടുക്കാൻ സാധിക്കുമോ? സൂര്യ സംശയത്തോടെ ചോദിച്ചു. നോക്ക് സൂര്യ, നിന്റെ ജീവിതം തന്നെ മാറി മറയാൻ പോകുന്ന വിധം ഒരു ചാൻസാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്. ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് വിശദമായി പറയാം. ഇപ്പൊ നീ ചെയ്യേണ്ടത് ഞാൻ പറയുന്നത് അതുപോലെ ഫോളോ ചെയ്യുക എന്ന് മാത്രമാണ്. സാം അലക്സിന്റെ മുറിയിൽ ധ്യാൻ കയറി ചെന്നു. അവന്റെ മുഖത്ത് നിരാശയോ അസൂയയോ ഒക്കെ തെളിഞ്ഞിരുന്നു. അത് ശ്രദ്ധിച്ച സാം അലക്സ് ലാപ്ടോപ്പിൽ നിന്ന് കണ്ണെടുത്ത് അവനെ നോക്കി. എന്തുണ്ടായി? സാം അലക്സ് ചോദിച്ചു. ഇത് കണ്ടോ? ധ്യാൻ ഫോൺ സാം അലക്സിന്റെ നേരെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. സാം അലക്സ് മറുപടി പറയാതെ ഫോണിലേക്ക് നോക്കി. അത് നീലിമ ഫേസ്ബുക്കിലിട്ട സൂര്യയുടെ ഫോട്ടോയായിരുന്നു. ഇതിനിപ്പോ എന്താ? സാം ചോദിച്ചു. ഒന്നുമില്ലേ? എടോ, ഇവൻ പഴയ നായകവേഷമൊക്കെ കാണിച്ച് അങ്ങ് ഫേമസ് ആയാ ഞാനൊക്കെ പിന്നെ എന്തിനെവിടെ? ധ്യാൻ ചോദിച്ചു. അവന്റെ മുഖത്ത് നല്ല ദേഷ്യമുണ്ടായിരുന്നു. <laughs> നിനക്കെന്താ വട്ടാണോ ധ്യാൻ? ഇവൻ ഈ കോലൊക്കെ കെട്ടി എഴുന്നള്ളിയ ആളുകൾ സ്വീകരിക്കാൻ പോകുവല്ലേ? ചിരിപ്പിക്കാതെ പോയേ നീ. സാം അലക്സ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അതത്ര ലാഘവത്തോടെ എടുത്തത് കണ്ട ധ്യാൻ മുറി വിട്ടിറങ്ങിപ്പോയി.